കുവൈത്ത് ദുരന്തത്തിൽ മരിച്ച നാലു പേരുടെ സംസ്കാരം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ നടന്നു. നാലു പേരുടെയും മൃതദേഹങ്ങൾ ഇന്നലെ നാട്ടിലെത്തിച്ചെങ്കിലും വിദേശത്തുള്ള ബന്ധുക്കൾ എത്താനുള്ളതിനാൽ ചടങ്ങുകൾ ഇന്നത്തേക്ക് തീരുമാനിക്കുകയായിരുന്നു. ഇന്നലെ പന്ത്രണ്ട് പേരുടെ സംസ്കാരമാണ് നടന്നത്. കൊല്ലം വിളച്ചിക്കാല സ്വദേശി ലൂക്കോസിൻ്റെ സംസ്കാരം ഉച്ചയോടെ പൂർത്തിയായി. രാവിലെ വീട്ടിലേക്ക് മൃതദേഹം എത്തിച്ചത് മുതൽ ആയിരങ്ങളാണ് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ വീട്ടിലെത്തിയത്. തുടർന്ന് ഉച്ചയോടെ വിളച്ചിക്കാല I P C സെമിത്തേരിയിൽ സംസ്കാര ചടങ്ങുകൾ നടന്നു. കൊല്ലം പുനലൂർ സ്വദേശി സാജൻ ജോർജിൻ്റെ മൃതദേഹവും വീട്ടിലേക്ക് എത്തിച്ചപ്പോൾ ആയിരങ്ങളാണ് കാത്തിരുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ മൃതദേഹം നരിക്കൽ മാർത്തോമ പള്ളി സെമിത്തേരിയിൽ അടക്കം ചെയ്തു. കണ്ണൂർ കുറുവ സ്വദേശി അനീഷ് കുമാറിൻ്റെ മൃതദേഹം കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ നിന്ന് രാവിലെ നാട്ടിലേക്ക് കൊണ്ടുവന്നു. കുറുവയിൽ പൊതുദർശനത്തിന് ശേഷമാണ് വീട്ടിലേക്ക് കൊണ്ടുവന്നത്. തുടർന്ന് പയ്യാമ്പലത്താണ് സംസ്കാരം നടന്നത്. പതിനൊന്ന് വർഷമായി കുവൈത്തിൽ ജോലി ചെയ്യുന്ന അനീഷ് പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിൽ സ്ഥിര താമസമാക്കാനുള്ള തയ്യാറെടുപ്പിൽ ആയിരുന്നു. കഴിഞ്ഞ മാസം പതിനാറിനാണ് നാട്ടിൽ നിന്ന് തിരിച്ചുപോയത്. കുവൈത്തിൽ സൂപ്പർ മാർക്കറ്റ് സൂപ്പർവൈസറായിരുന്നു. ഭാര്യയും രണ്ട് ആൺകുട്ടികളുമുണ്ട്. പത്തനംതിട്ട പന്തളം മുടിയൂർക്കോണം സ്വദേശി ആകാശ് ശശിധരൻ്റെ മൃതദേഹം രാവിലെയോടെ വീട്ടിലെത്തിച്ചു. പൊതുദർശനത്തിന് ശേഷം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. മന്ത്രി സജി ചെറിയാൻ, ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ എന്നിവർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. എട്ട് വയസ്സിൽ അച്ഛൻ നഷ്ടമായ ആകാശ് പഠനം കഴിഞ്ഞ് കുവൈത്തിൽ ജോലി തേടുകയായിരുന്നു. തീപിടുത്തത്തിൽ പരിക്കേറ്റ പതിനാല് മലയാളികളിൽ പതിമൂന്ന് പേരുടെയും നില ഗുരുതരമല്ല. ഒരാൾ മാത്രമാണ് ഇപ്പോൾ I C യുവിൽ തുടരുന്നത്. ഒരു ഉത്തർപ്രദേശ് സ്വദേശിയും ഒരു ആന്ധ്ര സ്വദേശിയും I C യുവിലുണ്ട്. ഒരു ഫിലിപ്പീൻസ് സ്വദേശി അതീവ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ തുടരുകയാണ്.
way to nikah dot com, the exclusive Muslim matrimonial site.